ഹലോ, ഓഹരി വിപണിയെക്കുറിച്ചുള്ള ഒരു ഹ്രസ്വ വിശകലനത്തിലേക്ക് സ്വാഗതം. ഈ വർഷത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആഗോളതലത്തിൽ തന്നെ ഓഹരി വിപണികൾ വലിയ ഉണർവിലാണ്. ഓഹരി വിപണികളുടെ ഒരു പ്ര- സുപ്രധാന സൂചികയായ മോർഗൻ സ്റ്റാൻലിയുടെ സൂചികകൾ, M S C I index, Morgan Stanley Capital International Index എല്ലാം തന്നെ വളരെ ഉണർവാണ് കാണിക്കുന്നത്. Morgan Stanley World Index, All Country Index ഈ വർഷം ഇതേവരെ ഒമ്പതര ശതമാനത്തിലും കൂടുതൽ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. Morgan Stanley U S Index പതിനൊന്ന് ശതമാനത്തിലധികം വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. Morgan Stanley Emerging Market Index ഏഴ് പോയിൻറ്റ് ആറ് ശതമാനം ഉയർച്ച കാണിച്ചിട്ടുണ്ട്. അതേസമയം മോർഗൻ സ്റ്റാൻലി ഇന്ത്യ ഇൻഡെക്സിൽ നാലര ശതമാനം താഴ്ചയാണ്, negative four point five percentage. ഇത് അപൂർവമായി സംഭവിക്കുന്നതാണ്. സാധാരണ ഇന്ത്യയുടെ സൂചികകളും Morgan Stanley Global Index, Morgan Stanley Emerging Market Index, Morgan Stanley Developed Market Index ഇതൊക്കെയായിട്ട് വളരെ ഉയർന്ന ബന്ധം, ഉയർന്ന കോറിലേഷൻ ഉള്ളതാണ്. പക്ഷേ ഇപ്പോൾ ക- പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു മാസമായിട്ട് ആ ഒരു കോറിലേഷൻ അപ്രത്യക്ഷമായിരിക്കുന്നു. മറ്റ് വിപണികളിൽ മുകളിലേക്ക് പോകുന്നു. ഇന്ത്യൻ വിപണി കഴിഞ്ഞ ഒരു ഒമ്പത് ദിവസം തുടർച്ചയായി, ഞാൻ സംസാരിക്കുന്നത് ഫെബ്രുവരി ഇരുപതാം തീയതിയാണ്, കഴിഞ്ഞ ഒമ്പത് ട്രേഡിംഗ് ഡേയ്സിൽ തുടർച്ചയായിട്ട് വിപണി നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. അപ്പോൾ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? ഞാൻ നേരത്തെ പറഞ്ഞു, ആഗോളതലത്തിൽ വിപണികൾ ഉണർവിലാണ്. അതിനുള്ള പ്രധാനമായിട്ടുള്ള കാരണം അമേരിക്കയുടെ central bank, Federal Reserve System ഈ വർഷം ആ, പൊതുവെ മൂന്ന് തവണ പലിശ നിരക്കുകൾ വർദ്ധിപ്പിക്കും എന്നായിരുന്നു കഴിഞ്ഞ വർഷം അവസാനം വരെയുള്ള പ്രതീക്ഷ. പക്ഷേ ജനുവരി മാസത്തിലെ അവസാനത്തെ ആ, ഫെഡറൽ പോളിസി മീറ്റിൽ അമേരിക്കൻ സെൻട്രൽ ബാങ്ക് വ്യക്തമാക്കിയിട്ടുള്ളത് തൽക്കാലത്തേക്ക് ഈ പലിശ നിരക്ക് വർദ്ധിപ്പിക്കില്ല, interest rates will be on hold, തൽക്കാലത്തേക്ക് വർധനവില്ല എന്നുള്ളതാണ് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചത്. ഇത് ഓഹരി വിപണിക്ക് ഏറ്റവും വലിയ അനുകൂലമായിട്ടുള്ളൊരു വാർത്തയാണ്. കാരണം അമേരിക്കയിലെ പലിശ നിരക്കുകൾ വർദ്ധിക്കാത്ത അവസ്ഥയിൽ മറ്റ് രാജ്യങ്ങളിലേക്കുള്ള ക്യാപിറ്റൽ ഫ്ലോസ് വർദ്ധിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അമേരിക്കയിൽ തന്നെ പത്ത് വർഷത്തെ ബോണ്ട് ഈൽഡ് കഴിഞ്ഞ ഒക്ടോബറിൽ മൂന്ന് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനം വരെ ഉയർന്നിരുന്നത് ഈ ഒരു പ്രഖ്യാപനത്തിന് ശേഷം രണ്ട് പോയിൻറ്റ് ആറ് അഞ്ച് ശതമാനമായിട്ട് താണു. അപ്പോൾ ഇത് പൊതുവേ ഓഹരി വിപണിക്ക് ആഗോളതലത്തിൽ തന്നെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു ഘടകമാണ്. ഇതിന് ശേഷമാണ് ഈ ഫെബ്രുവരി മാസത്തിലാണ് കാര്യമായിട്ടുള്ള ഉയർച്ച അമേരിക്കൻ വിപണിയിലും മറ്റ് വികസിത വിപണികളിലും എമർജിങ് മാർക്കറ്റ്സിലൊക്കെ തന്നെ ഉണ്ടായത്. പക്ഷേ ഇന്ത്യ മാത്രം ഈ ഒരു മാർക്കറ്റ് റാലിയിൽ പങ്കെടുത്തില്ല, നേരെ വിപരീത ദിശയിൽ പോയി എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള വസ്തുത. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ്, രണ്ട് കാരണങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന്, ഈ വരുന്ന തെരഞ്ഞെടുപ്പിന് ശേഷം എന്തായിരിക്കും രാഷ്ട്രീയ സ്ഥിതി എന്നതിനെക്കുറിച്ച്, തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഒരു പിക്ചർ ഇപ്പോൾ ഇല്ല. അപ്പോൾ വിപണിക്ക് അതിനെ സംബന്ധിച്ച് ആശങ്കകളുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം സ്ഥിരതയുള്ളൊരു സർക്കാരും ഉണ്ടാവുമോ എന്നുള്ളൊരു ആശങ്കയുണ്ട്. ആ ആശങ്ക ഓഹരി വിപണിയെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്. ഹ്രസ്വകാലത്തേക്കാണ് എങ്കിലും ആ തരത്തിലുള്ളൊരു ആശങ്കയുണ്ട്. പിന്നെ ഈ അടുത്ത് ഉണ്ടായിട്ടുള്ള പുൽവാമ ഭീകര ആക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ ആ ജിയോ പൊളിറ്റിക്കൽ സാഹചര്യം മോശമായിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധത്തിൽ കാര്യമായിട്ടുള്ള ഒരു ബന്ധം വഷളായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല, ഭീകരാക്രമണത്തിനെതിരായിട്ടുള്ള ഒരു നടപടി പള്ള പട്ടാളത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അതിനുള്ള അധികാരം പട്ടാളത്തിന് കൊടുത്തിട്ടുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ പട്ടാളം എന്ത് ചെയ്യും, ആ പട്ടാളത്തിൻ്റെ നടപടിയെ പാകിസ്ഥാൻ ഏത് തരത്തിൽ അതിനോട് പ്രതികരിക്കും എന്നുള്ളതൊക്കെ തന്നെ ഒരു അനിശ്ചിതത്വത്തിൻ്റെ ഒരു മേഖലയിലാണ്. അതിനെക്കുറിച്ച് വ്യക്തത നമുക്കാർക്കുമില്ല. വിപണിക്കും അതിനെക്കുറിച്ചുള്ള ഒരു കാര്യമായിട്ടുള്ള ഒരു ഡിസ്കൗണ്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു സംഗതിയല്ല. ഈ രണ്ട് കാരണങ്ങളെ കൊണ്ടാണ് വിപണി, ഇന്ത്യൻ വിപണി ലോക വിപണിയുടെയും മറ്റ് എമേർജിങ് മാർക്കറ്റുകളുടെയും ആ ഒരു ഗതിക്കനുസരിച്ച് പോവാതെ ഒരു വിപരീത ദിശയിൽ പോയിട്ടുള്ളത്. കുറച്ച് ദിവസം കൂടെ, എത്ര എത്ര കാലം നമുക്ക് പറയാൻ സാധിക്കില്ല, പക്ഷേ ഷോർട്ട് പീരീഡ് ആവാനാണ് സാധ്യത. ഈ ഒരു അനിശ്ചിതത്വം തുടരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അനിശ്ചിതത്വത്തിൻ്റേതായിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ നിക്ഷേപകർ എന്ത് ചെയ്യണം എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജി എന്തായിരിക്കണം എന്നുള്ളതാണ് നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടുള്ള ഒരു ഇഷ്യൂ. ഈ അനിശ്ചിതത്വത്തിൻ്റെ സമയങ്ങളിൽ നിക്ഷേപകർ എപ്പോഴും വളരെയധികം കരുതലോടെ പെരുമാറുന്നതാണ് നല്ലത്. വിപണിയിൽ വലിയ തോതിൽ നിക്ഷേപം നടത്താൻ പറ്റിയിട്ടുള്ള അവസരമല്ല. കാരണം വിപണി ഇപ്പോഴും വളരെയധികം ആകർഷണീയമായിട്ടുള്ള വിലകളാണ്, അട്രാക്റ്റീവ് വാല്യുവേഷൻസ് ആണെന്ന് പറഞ്ഞുകൂടാ. വിപണിയിൽ താഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിലും കൂടി തന്നെ കമ്പനികളുടെ ലാഭത്തിൽ പ്രതീക്ഷിച്ച വർധനവില്ലാത്തതുകൊണ്ട് കഴിഞ്ഞ നാല് വർഷമായിട്ട് കോർപ്പറേറ്റ് ഏർണിങ്സ് മോശമാണ്. അതുകൊണ്ട് valuations are not very attractive. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നെഗറ്റീവ് ന്യൂസ് ഉണ്ടാവുകയാണെങ്കിൽ വിപണിയിലൊരു താഴ്ചയ്ക്ക് സാധ്യതയുണ്ട്. അതേസമയത്ത് നെഗറ്റീവ് ന്യൂസൊക്കെ പെട്ടെന്ന് മാറിയിട്ട് പോസിറ്റീവ് ന്യൂസ് ആവുകയാണെങ്കിൽ അതിനുള്ള സാധ്യതയും വളരെയധികം വളരെയധികം നല്ല സാധ്യതകളുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ സാഹചര്യത്തിൽ നല്ല ഉയർച്ചയ്ക്കും സാധ്യതയുണ്ട്. അപ്പോൾ നിക്ഷേപകർ എന്ത് ചെയ്യണം? നിക്ഷേപകർ നല്ല ഓഹരികൾ, ക്വാളിറ്റി സ്റ്റോക്സ്, അത് വാങ്ങിക്കാൻ പറ്റിയ സമയമാണ്. ഒരു വൺ ടൈം ബൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തരുത്, വൺ ടൈം അഗ്രസീവ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തരുത്. ഘട്ടം ഘട്ടമായിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ്, ഓഹരികളിലായാലും മ്യൂച്വൽ ഫണ്ടുകളിലായാലും ഘട്ടം ഘട്ടമായിട്ടുള്ള ഒരു നിക്ഷേപമാണ് ഏറ്റവും നല്ലത്. ഓഹരികൾ വാങ്ങിക്കുമ്പോൾ നല്ല ഓഹരികൾ, പ്രത്യേകിച്ച് അടുത്ത വർഷത്തെ കമ്പനികളുടെ ഒരു ഏണിങ്സ് നോക്കുകയാണെങ്കിൽ ബാങ്കിങ് മേഖലയിൽ നല്ല ഏണിങ്സ് ഗ്രോത്തിനുള്ള സാധ്യത കാണാനുണ്ട്. അപ്പോൾ സ്വകാര്യ മേഖലയിലെയും മുൻനിര ഓഹരികൾ, പൊതുമേഖലയിലും വളരെ ചുരുങ്ങി മാത്രം നല്ല ഓഹരികൾ വാങ്ങിക്കാൻ പറ്റിയ സമയമാണ്. പിന്നെ ഇപ്പോൾ I T industry നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. എങ്കിലും കഴിഞ്ഞ വർഷം നല്ലൊരു പ്രകടനമാണ് I T മേഖല കാഴ്ചവെച്ചത്. അത്തരത്തിലുള്ള ഒരു റിപ്പീറ്റ് പെർഫോമൻസ് ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. എങ്കിലും ഒരു മോഡറേറ്റ് ഗ്രോത്ത് I T സെഗ്മെൻറ്റിൽ ഉണ്ടാവും. ഓട്ടോമൊബൈൽസാണ് വളരെ മോശമായിട്ടുള്ളൊരു പ്രകടനം കഴിഞ്ഞ ക്വാർട്ടറിലൊക്കെ തന്നെ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ഓട്ടോമൊബൈൽ സെഗ്മെൻറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഓഹരികളുടെ വിലകൾ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കാർ മാനുഫാക്ചറേഴ്സ് ആയാലും sports utility vehicles, tractor manufacturers ആയാലും ടു വീലർ മാനുഫാക്ചറേഴ്സ് ആയാലും ഇതിൻ്റെ ഓഹരി വിലകളൊക്കെ തന്നെ ഗണ്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ഒരു ക്വാർട്ടറിലെ ഒരു പ്രകടനം മോശമായിരുന്നു. വരുന്ന ഒരു ക്വാർട്ടറും ഒരുപക്ഷെ രണ്ട് ക്വാർട്ടറുകൾ മോശമാവാനാണ് സാധ്യത എന്നാണ് വിപണിയുടെയും ഒരു വിലയിരുത്തൽ. പക്ഷെ അതുകൊണ്ട് തന്നെ മാർക്കറ്റ് അതിനെ ഡിസ്കൗണ്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. Market all will always over react. അപ്പോൾ ഒരു ബാഡ് ന്യൂസിനോട് ഓവർ റിയാക്ട് ചെയ്തിട്ട് വിലകൾ കുറഞ്ഞിട്ടുണ്ട്. ഒരു ദീർഘകാല കാഴ്ചപ്പാടുള്ള ആളുകൾക്ക് ഈ ഓഹരികൾ വാങ്ങിക്കാവുന്നതാണ്, ഓട്ടോമൊബൈൽ സെഗ്മെൻറ്റ്സിലെ ഓഹരികൾ വാങ്ങിക്കാവുന്നതാണ്. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മ്യൂച്വൽ ഫണ്ടിൽ പ്രത്യേകിച്ച് അടുത്ത കഴിഞ്ഞൊരു വർഷത്തിലോ രണ്ട് വർഷത്തിലോ ഒക്കെ തന്നെ മ്യൂച്വൽ ഫണ്ട് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻസിലൂടെ നിക്ഷേപിക്കാൻ തുടങ്ങിയിട്ടുള്ള നിക്ഷേപകരൊക്കെ തന്നെ അല്പം ആശങ്കയിലാണ്. കാരണം സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻസിൽ നിന്ന് നല്ലൊരു റിട്ടേൺസ് കിട്ടിയിട്ടില്ല, പല നിക്ഷേപങ്ങളും നെഗറ്റീവാണ്. അത് സ്വാഭാവികമാണ്, ചില സമയങ്ങളിൽ നെഗറ്റീവ് റിട്ടേൺസ് ഉണ്ടാവും. ചിലപ്പോൾ ഒരു എക്സ്റ്റെൻഡഡ് പീരീഡ് ഓഫ് ടൈം തന്നെ നെഗറ്റീവ് റിട്ടേൺസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു വർഷത്തെയോ ഒന്നര വർഷത്തെയോ നെഗറ്റീവ് റിട്ടേൺസ് കൊണ്ട് അത് നിരാശപ്പെടേണ്ട കാര്യമില്ല. എസ് ഐ പിസ് ഒരിക്കലും നിർത്തരുത്. എസ് ഐ പിസ് നിർത്തുന്നത് വലിയ തെറ്റായിട്ടുള്ള നിക്ഷേപ തന്ത്രമാണ് എന്നുള്ളതാണ് നമ്മൾ വിപണിയുടെ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പം നിക്ഷേപം തുടരണം, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിൽ പറ്റുമെങ്കിൽ നിക്ഷേപം വർദ്ധിപ്പിക്കണം. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, കഴിഞ്ഞൊരു കുറേ വർഷങ്ങളായിട്ട് ഇന്ത്യൻ ഓഹരി വിപണി ലോകത്തിലെ തന്നെ വളരെ നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു വിപണിയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തെ ചരിത്രം എടുക്കുകയാണെങ്കിൽ ജനുവരി രണ്ടായിരത്തി ഒമ്പത് മുതൽക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി വരെയുള്ള ഈ പത്ത് വർഷക്കാലം എടുക്കുകയാണെങ്കിൽ ലോകത്തിലെ പ്രധാന വിപണികളിൽ വെച്ച് ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് ഇന്ത്യൻ നിഫ്റ്റിയാണ്. ഞാൻ റുപ്പി ടേംസിലാണ് പറയുന്നത്, ഡോളർ ടേംസിലല്ല. റുപ്പി ടേംസിൽ ലോക്കൽ കറൻസിയിൽ കഴിഞ്ഞ പത്ത് വർഷത്തെ നിഫ്റ്റീൻ്റെ വളർച്ച വർധനവ് പതിനാല് ദശാംശം രണ്ട് ശതമാനമായിരുന്നു. ലോകത്തിലെ മറ്റ് മുൻനിര സൂചികകളൊക്കെ തന്നെ അമേരിക്കയുടെ S and P five hundred ആയാലും ജപ്പാൻ്റെ നിക്കേ ആയാലും ജർമ്മനിയുടെ ഡാക്സ് ആയാലും ഫ്രാൻസിൻ്റെ കാക്ക് ആയാലും ഇംഗ്ലണ്ടിൻ്റെ ഫുട്സി ആയാലും ചൈനയുടെ ഷാങ്ഹായ് ഇൻഡെക്സ് ആയാലും സൗത്ത് കൊറിയയുടെ കോസ്പി ആയാലും ഒക്കെ തന്നെ നിഫ്റ്റിയുടെ പ്രകടനത്തിൻ്റെ താഴെയാണ് നിൽക്കുന്നത്. വരും വർഷങ്ങളിലും ഇന്ത്യയുടെ ഈ ഔട്ട് പെർഫോമൻസ് തുടരാൻ തന്നെയാണ് സാധ്യത. പക്ഷേ ഹ്രസ്വ കാലയളവിൽ താഴ്ചകളുണ്ടാവും. ഒരു ചാക്രികമായിട്ടുള്ളൊരു രീതിയാണ് ഓഹരി വിപണിക്ക് ഉണ്ടാവുക എപ്പോഴും. അപ്പോൾ ഹ്രസ്വകാല നഷ്ടത്തിനെ കുറിച്ചിട്ട് നിരാശപ്പെടാതെ ഈ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻസുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിക്ഷേപകർ ചെയ്യേണ്ടത്. Thank you.